ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസീന പ്ലാന്റ് കെയറിൻ്റെ വീഡിയോ ആണ്. അപ്പം പല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസീന പ്ലാന്റ് ഒക്കെ നിൽക്കുന്നു കാണിച്ചു തരാം. ഒരു 5-6 വെറൈറ്റി ആയിട്ടുള്ള ഡ്രസീന പ്ലാന്റ് ഉണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡ്രസീലിയ കോർഡിലിയോൺ വിഭാഗത്തിൽപ്പെടുന്നൊരു വെറൈറ്റിയാണിത്. കോർഡിലിയോണിൽ തന്നെ പല വെറൈറ്റി ആയിട്ട് ലീഫിൽ പല കളറിൽ വരുന്ന ചെടികളുണ്ട്. ഇതിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 കളറ് മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു മഞ്ഞ കളറ് വരുന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഒരു വെൽവെറ്റി ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ് വരുന്നത്. ഇത് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുള്ള ഒരു പീസും കൂടി ഉണ്ട് നമുക്ക്. ഇതാണ് ഇതിന് ഉണ്ടായി വരുന്ന ലീഫിനൊക്കെ നല്ലൊരു വെൽവെറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു തരത്തിലുള്ളൊരു ചെടിയാണ്. കോർഡിലിയോൺ വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു ചെടിയും കൂടിയും കാണിച്ചു തരാം. ഇത് ഡ്രസീന ബ്രസീൽ കോർഡിലിയോണിൽ വരുന്നൊരു ഫ്രൂട്ടിക്കോസ, കോർഡിലിയോൺ ഫ്രൂട്ടിക്കോസ എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര്. ഇതിൻ്റെ മെയിനായിട്ട് രണ്ട് ഷെയ്ഡാണ് ഈ ഒരു കളറിൽ വരുന്നത്. ഗ്രീൻ ലീഫും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബോർഡറിലൊക്കെ ആയിട്ട് യെല്ലോ കളറും വരുന്നുണ്ട്. ഉണ്ടായി വരുന്ന ഒരു ലീഫിന് ഉള്ളിൽ കൂടെ വേറൊരു കളറും പോകുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ വേരിയേഷൻസ് ഉള്ളൊരു ചെടിയാണ് ഈ ഡ്രസീന എന്ന് പറയുന്നത്. ഇതന്നെ നമുക്ക് വേറൊരു പോട്ടിലും കൂടിയുണ്ട്. സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതുകൊണ്ട് തന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ പോട്ടിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നൊരു ചെടി തന്നെയാണ് ഈ ഡ്രസീന എന്ന് പറയുന്നത്. ഇത് ഡ്രസീന പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട്. ഈ ഒരു വെറൈറ്റീൻ്റെ പേര് ഡ്രസീന മാർജിനേറ്റ എന്നാണ് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലുമാണ് വരുന്നത്. നല്ല നീളത്തിൽ നല്ലൊരു മെലിഞ്ഞ ലീഫുകളാണ് ഈ ചെടിക്കുള്ളത്. ഇതിൻ്റെ ഡ്രസീന മാർജിനേറ്റയിൽ തന്നെ ഒരു ട്രൈ കളറിൽ വരുന്ന വേറൊരു പീസും കൂടിയുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് ഡ്രസീന മാർജിനേറ്റയിൽ വരുന്ന ട്രൈ കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കാണുമ്പോൾ അറിയാം ഒരു 2-3 കളറ് കൂടിയിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ നോക്കിയാൽ അറിയാം നല്ലൊരു പച്ച ഷെയ്ഡ് വരുന്നുണ്ട്, നടുവിലായിട്ട് യെല്ലോ കളറ് വരുന്നുണ്ട്. പിന്നെ ഈ രണ്ട് ചെടീൻ്റെ ഇലേൻ്റെ രണ്ട് അറ്റത്ത് കൂടി ഒരു പിങ്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഡ്രസീന മാർജിനേറ്റ ട്രൈ കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റിയാണ് നമുക്കുള്ളത് മാർജിനേറ്റയിൽ വരുന്നത്. ഇത് ഡ്രസീന എവർഗ്രീൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ലീഫുകൾ. നല്ല അടുക്കടുക്കായിട്ട് നല്ല ലെങ്തി ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസീന പ്ലാന്റ് നമ്മൾ പോട്ട് തന്നെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. ഇത് ഡ്രസീലിയ കോർഡിയോണിൽ വരുന്ന നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ഉണ്ടായി വരുന്ന ലീഫിന് നല്ല വെൽവെറ്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ലീഫിൽ നിൽക്കും. ഇതൊരു ഫ്രഷാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നല്ലൊരു പിങ്കും ഡാർക്ക് ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് ഈ ലീഫിന് വരുന്നത്. ഇതൊക്കെ നമുക്ക് പൂക്കൾ ഉണ്ടാവുന്നതിൽ ഉപരി ഈ ഒരു ഇലേന്റെ ഭംഗി കൊണ്ട് നല്ല ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് വളർത്തുന്ന ഒരു ചെടിയാണ് ഈ ഡ്രസീലിയ കോർഡീലിയോൺ വിഭാഗത്തിൽപ്പെടുന്നത്. പൂക്കൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും പൂക്കളെക്കാട്ടിയും കൂടുതൽ ഇതിന്റെ ഇലകൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് ഡ്രസീലിയൻ വിഭാഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ്. ഇതൊക്കെ പണ്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഈ നേഴ്സറികളിലൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. ഇത് ഒരു പിങ്ക് പർപ്പിളായിട്ടൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് ഇതിന്റെ ലീഫുകൾ. പ്ലാന്റിൽ വരുന്ന മറ്റൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഗ്രീനും ബോർഡറിൽ യെല്ലോ ഷെയ്ഡും കൂടിയാണ് ഇതിന്റെ ലീഫ് വരുന്നത്. ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇതിന്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു വലിയൊരു പ്ലാന്റിൽ നിന്നാണ് നേരത്തെ കണ്ട ചെറിയ പ്ലാന്റ് നമ്മൾ പ്രൂൺ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല വലുപ്പത്തിലും അതുപോലെ തന്നെ കുറ്റി പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഒരു ഡ്രസീന പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് നല്ല വലുപ്പത്തിൽ തന്നെയാണ് പോയിട്ടുള്ളത്, നമ്മൾ ചത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല ലെങ്തി ആയിട്ട് തന്നെ പോന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വലിയ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാർഡനിങ് സോയിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഒരു 2 മാസം 1.5 മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ നേർപ്പിച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ റെഗുലറായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡ്രസീന പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രോട്ടോൺ പ്ലാന്റ് ആണ്. കോർഡീലിയൻ വിഭാഗത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡിൽ വരുന്ന ലീഫാണ്. ആദ്യത്തെ ലീഫിനൊക്കെ നല്ലൊരു പച്ച മഞ്ഞ കളറാണ്. പിന്നെ ഈ ലീഫ് ഇങ്ങോട്ടേക്ക് വളർന്നു വരുമ്പോൾ നല്ല ഡാർക്ക് ഒരു പച്ച കളറിൽ നല്ല പിങ്ക് ബോർഡർ വരുന്നതാണ്. ഇത് വേറൊരു വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. പോട്ടിലും അതുപോലെ തന്നെ മുറ്റത്തും ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഓവറായിട്ടുള്ള സൺലൈറ്റ് ഒന്നും വേണ്ട, ഉച്ചക്കത്തെ ബ്രൈറ്റ് സൺലൈറ്റ് ഒന്നും വേണ്ട. എന്നാലും ഒരു വിധത്തിൽ സൺലൈറ്റ് അത്യാവശ്യമാണ്. നല്ല രീതിയിലൊക്കെ ഉള്ളൊരു സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ഇലയുടെ വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് ഡ്രസീനിയ ഫ്രൂട്ടിക്കോസ വിഭാഗത്തിനോട് സാമ്യം തോന്നുന്നൊരു ചെടിയാണ്. ഇതിനെ പൊതുവേ നമ്മൾ സോങ് ഓഫ് ഇന്ത്യ എന്നുള്ളൊരു പേരിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു വെറൈറ്റിയൊക്കെയാണ് ഡ്രസീനയിൽ നമുക്ക് വരുന്ന കളക്ഷൻസ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു ഡ്രസീന കളക്ഷൻ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ചെടിയായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.